രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തൊന്നിന് മണിപ്പൂരിൽ അവൻ ജനിച്ചു വീണു. ഇന്ത്യയിലെ മിക്ക ഫുട്ബോൾ പ്ലെയർ അനുഭവിച്ച കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ അവൻ ചെറുപ്രായത്തിൽ അനുഭവിച്ചിട്ടുണ്ട്.
പഞ്ചാബിലെ
ഇന്ത്യയിലെ വളരെ പ്രശസ്തമായ ഛത്തീസ്ഗഡ് ഫുട്ബോൾ അക്കാദമിയിലും കളിച്ചപ്പോൾ ടൈനിങ് ഫുട്ബോൾ അക്കാദമിയിലും കളിച്ചപ്പോൾ അവന്റെ മനസ്സ് കുടുംബത്തിലായിരുന്നു.
കുട്ടി
കുട്ടിക്കാലം മുഴുവൻ ഫുട്ബോൾ കളിക്കാൻ പോകുന്ന അവന് എല്ലാ ദിവസവും ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോൾ തന്റെ അച്ഛന് നന്ദി പറയും. അവന് മാത്രം ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഇന്ത്യൻ ടീമെന്ന ലക്ഷ്യം നേടാൻ അവൻ കഠിനമായിട്ട് അധ്വാനിച്ചു. അവൻ തന്റെ ലോകത്തിന് മുമ്പിൽ അവന്റെ അഭിമാനം പുലർത്തി. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഒമ്പതിന് ഫിഫ ലോകകപ്പിന്റെ രാജ്യത്തിന്റെ ആദ്യ ഗോൾ നേടിയ താരത്തിന് ആ രാജ്യം മറക്കില്ല. മിനർവ പഞ്ചാബ് ജയിച്ച മത്സരത്തിൽ ഇന്ത്യൻ പരിശീലകൻ അവനെ ഇന്ത്യൻ ടീമിലെടുത്തു. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ താരം എതിരാളികളുടെ തടയലും പന്ത് പിടിച്ചെടുക്കലും അസാമാന്യ കഴിവുള്ള അവൻ ടീമിനായി നടത്തുന്ന എതിരാളികളുടെ ശല്യമായ എഞ്ചിൻ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലെ സൈലന്റ് കില്ലർ Jeakson Singh.